അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സ്വന്തമായിട്ട് ഒരു വീടില്ലാതെ വീടിന് വേണ്ടി വളരെയധികം കഷ്ടപ്പെടുന്ന ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. സ്വന്തമായിട്ട് ഒരു വീട് വേണം എന്ന് ആഗ്രഹിക്കാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല, അല്ലേ? ഇതുവരെ ഒരു വീട് പോലുമില്ലാത്ത ആളുകൾക്കും അതുപോലെ തന്നെ ഉള്ള വീട് സൗകര്യമില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർക്കും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ദുആ, മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള ഒരു ചെറിയ ദുആ ആണ് ഇന്ന് നമ്മൾ പങ്കുവെക്കുന്നത്. അതിനു മുമ്പ് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, സൗകര്യമുള്ള വിശാലമായ വീട് വേണമെന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് വലിയൊരു വീട് വേണമെന്നോ അല്ലെങ്കിൽ വലിയ ആർഭാടമുള്ളൊരു വീട് വേണമെന്നോ ഒന്നുമല്ല. ഏതൊരു സമയവും ദുഷിച്ച സ്വഭാവമുള്ള, പരസ്പരം തീരെ ഐക്യമില്ലാത്ത ഒരു കുടുംബത്തിന് ആ വീട്ടുകാർക്ക് എത്ര വലിയ വീടും സൗകര്യവും ഉണ്ടായിട്ടും യാതൊരു ഫലവും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ദുആ ചെയ്യേണ്ടത് പരസ്പരം ഐക്യവും സ്നേഹവും സമാധാനവുമെല്ലാമുള്ള ഒരു ഹൈറായ വീട് നമുക്ക് നൽകണമേ എന്നാണ് നമ്മൾ അള്ളാഹു താലായോട് ദുആ ചെയ്യേണ്ടത്. ഇതിനെല്ലാം വേണ്ടി നമ്മൾ പതിവാക്കേണ്ട ദുആ ആണ് അല്ലാഹുമ്മ ഗ്ഫിർലി സംബി വവസ്സിഅലി ഫീ ദാരി വബാരിക് ഫീ റിസ്ഖി. ഈ ദുആ നിങ്ങൾ പതിവാക്കുക. അള്ളാഹുവേ, നീ ഞങ്ങളുടെ പാപങ്ങളെ പുറത്തു തരണമേ, എന്റെ വീട്ടിൽ നീ വിശാലതയും ബർക്കത്തും തരണമേ, അതുപോലെ തന്നെ ഞങ്ങളുടെ ഭക്ഷണത്തിലും നീ ബർക്കത്തും റഹ്മത്തും തരണമേ എന്നാണ് ഈ ഒരു ദുആഇന്റെ അർത്ഥം. ഈ ദുആ തീരെ വീടില്ലെങ്കിലും അതുപോലെ തന്നെ നമ്മൾ ഉള്ള വീട്ടിലെ ഹൈറും ബർക്കത്തും ഒന്നുമില്ലാതെ നമുക്ക് വലിയ വീടുണ്ടായിട്ടൊന്നും ഒരു കാര്യവുമില്ല. നമ്മളെ മക്കൾ തമ്മിൽ സ്നേഹത്തിലും ഐക്യത്തിലും ഒക്കെ ആയിരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന എല്ലാ മാതാപിതാക്കൾക്കും ഈ ഒരു ദുആ പതിവാക്കാവുന്നതാണ്. നമുക്ക് സ്വന്തമായിട്ട് ഒരു വീടൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മൾ വലിയ വലിയ വീടുകളൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, ആ വീട്ടിലുള്ളവർക്ക് എന്ത് ഭാഗ്യമാണല്ലേ, അല്ലെങ്കിൽ ആ വീട് എന്ത് വലിയ വീട്, എന്ത് രസമല്ലേ കാണാൻ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ആ വീട്ടിന്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ, അവിടെയുള്ള വിഷമങ്ങൾ, അതൊന്നും നമുക്ക് അവരുടെ വീട് കണ്ട് വിലയിരുത്താൻ കഴിയുന്ന കാര്യങ്ങളല്ല. ഒരു വീടില്ലെങ്കിൽ പോലും നമുക്കുള്ള സന്തോഷവും സമാധാനവും ഒന്നും ചിലപ്പോൾ ആ വീട്ടിൽ അവർക്ക് കിട്ടുന്നുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഹൈറായ സമാധാനമുള്ള ഒരു വീട് ലഭിക്കാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഉപകരിക്കുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.